ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. നമ്മുടെ ചുറ്റും ഒരുപാട് influencers ഉണ്ട്. ഈ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരിലേക്ക് ചെലുത്തുന്ന സ്വാധീനം അത്രമാത്രം വലുതാവുന്നത് കൊണ്ടാണ്. അത് ചിലപ്പോൾ യൂട്യൂബ് വഴി ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം വഴി ആയിക്കോട്ടെ, ഒരുപാട് പ്രോഡക്ട്സുകളും അല്ലെങ്കിൽ സർവീസുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് influencers ഉണ്ട്. അതിൽ കുറേ ഫേക്ക് പ്രോഡക്ട്സ് ഉണ്ട്, കുറേ ജെന്യൂൻ പ്രോഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ കണ്ടുവരുന്ന കുറേ കാഴ്ചകൾ എന്ന് പറയുന്നത്, അത് ഇനി youtubers മാത്രമല്ല, കുറേ സിനിമാ താരങ്ങളും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് റമ്മി സർക്കിൾ. അതുപോലെ മറ്റൊന്നാണ് ഈ ബിറ്റ് കോയിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള പണമിരട്ടിപ്പിക്കൽ പദ്ധതി, ഇങ്ങനെ പറഞ്ഞിട്ട് കുറേയധികം സംഭവങ്ങൾ. അപ്പൊ ഇത് ഇപ്പോ Helen of Sparta, അതായത് ധന്യ രാജേഷ്, ധന്യ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ധന്യ ഇതുപോലെ ഈ പണമിരട്ടിപ്പിക്കൽ സംവിധാനവുമായിട്ട് അതിന്റെ പ്രൊമോഷൻ നടത്തിയിട്ട് അത് ഫേക്ക് ആണെന്ന് മനസ്സിലായിട്ട് ആ കുട്ടി വന്നിട്ട് സോറി പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ധന്യനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ഒരുപാട് പേര് youtubers ആയിട്ടുള്ള ഒരുപാട് പേര്, ഇപ്പൊ sanju techy ആയിക്കോട്ടെ അല്ലെങ്കിൽ Niks vlogs ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സഞ്ജു ടെക്കിയുടെ മിക്കവാറും വീഡിയോകളിലൊക്കെ ഇത്തരം പരിപാടികൾ കാണുന്നുണ്ട്, ഈ പ്രൊമോഷൻ വീഡിയോസ് കാണുന്നുണ്ട്. അതിൽ ഏതൊക്കെയാണ് ജെന്യൂൻ എന്നുള്ളതും അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഫേക്ക് എന്നുള്ളതും നമുക്കറിയില്ല. പക്ഷെ ഇവിടെ ധന്യക്കൊരു അബദ്ധം പറ്റി അല്ലെങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായപ്പോൾ ആ കുട്ടി അത് വന്ന് ക്ഷമ ചോദിക്കാനും നിങ്ങൾ ആരും അതിലേക്ക് ഇനി ഇൻവെസ്റ്റ് ചെയ്യില്ലേ എന്ന് പറയാനും ഉള്ള മനസ്സ് കാണിച്ചു. നമുക്ക് തെറ്റുകൾ സംഭവിക്കാം, ആ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താനും അതിന് ക്ഷമ ചോദിക്കാനും കാണിക്കുന്ന മനസ്സ് അത് തന്നെയാണ് ഏറ്റവും വലുത്. പല ചാനലുകളും ഈ കുട്ടീനെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ കുട്ടി ഈ പണം ഇരട്ടിപ്പിക്കൽ ആ ഒരു സമ്പ്രദായത്തിന്റെ ഒരു ഭാഗമാണ്, ഇവര് തന്നെയായിരിക്കും അത് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചൊക്കെ അല്ലെങ്കിൽ പഴയ എന്തൊക്കെയോ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു അത് കണ്ടപ്പോൾ. ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഇവിടെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, തന്റെ തെറ്റ് മനസ്സിലാക്കിയ ആ കുട്ടി അത് ക്ഷമ ചോദിച്ചു. എത്രയോ പേര് വീഡിയോ ചെയ്യുന്നു ക്ഷമ ചോദിക്കാതെ. ഇപ്പൊ ഈ റമ്മി സർക്കിളൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ബാങ്കില് റോബറി നടന്നു. ഒരു സ്ത്രീയാണ് 20 കോടി രൂപയോളം മോഷ്ടിച്ചു അല്ലെങ്കിൽ തട്ടിയെടുത്തു. അതിൽ 2 കോടി രൂപയോളം ചെലവാക്കിയത് റമ്മി സർക്കിൾ ഗെയിം കളിക്കാൻ വേണ്ടിയാണ്. കിളി പോയി അത് കേട്ടിട്ട്. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത്. ഇവിടെയും ഒരുപാട് പേര് ഈ റമ്മി സർക്കിളിൽ ഒരുപാട് നടന്മാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് influencers പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഈ പണമിരട്ടിപ്പിക്കൽ പദ്ധതി അല്ലെങ്കിൽ അത്തരം പരിപാടികളെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ, അതും ചെയ്യുന്ന ഒരുപാട് influencers ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. പലരുടെയും വീഡിയോ കാണുമ്പോൾ അതിന്റെ പ്രൊമോഷൻ, അതിന്റെ ആ വീഡിയോയുടെ ഒരു ഭാഗം തന്നെ ഈ പറയുന്ന പരിപാടികളായിരിക്കും. അപ്പൊ ഇവിടെ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് കുട്ടിക്ക് സംഭവിച്ചത്? ആ കുട്ടി ഈ പറയുന്ന പ്ലാറ്റ്ഫോമിനെ അല്ലെങ്കിൽ അവർ കാണിച്ച ഡോക്യുമെന്റ്സിനെ വിശ്വസിച്ചാണ് ആ പ്രൊമോഷൻ വീഡിയോ ചെയ്തത്. പക്ഷെ അത് ഫേക്ക് ആണെന്ന് ഇപ്പൊ മനസ്സിലായി, അതുകൊണ്ട് ഞാൻ സോറി പറയുന്നു. ഇതാണ് ധന്യ പറയുന്ന കാര്യത്തിൽ ആ ഒരു വീഡിയോയിലെ പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അത് ധന്യ പറയുന്നത് തന്നെ ഒന്ന് കേട്ട് നോക്കാം.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. I'm sorry. ഞാൻ from the bottom of my heart I'm so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇനി ഇൻഫ്ലുവൻസേഴ്സിനോട് റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ 1 മില്യൺ 2 മില്യൺ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളുണ്ട് നിങ്ങളുടെയൊക്കെ ചാനലുകൾ. ഈ ഇത്രയും ആളുകളും നിങ്ങളെ ഇഷ്ടപ്പെട്ടും നിങ്ങൾ ചെയ്യുന്ന കോണ്ടന്റ് ഇഷ്ടപ്പെട്ടും ഒക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫേക്ക് പ്ലാറ്റ്ഫോംസിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇത്രയും ആൾക്കാർ നിങ്ങൾ ചീറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന, ഇപ്പൊ ധന്യ ചെയ്തത് ശരിയാണെന്നൊന്നും അഭിപ്രായം എനിക്കില്ല. 100% തെറ്റാണ്, 110% അത് തെറ്റാണ്. ഒരിക്കലും അത് ശരിയല്ല. ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ, അത് മറ്റൊന്നും കൊണ്ടല്ല. തങ്ങളെ വിശ്വസിച്ച് തങ്ങളുടെ വീഡിയോസ് കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരെ നിങ്ങൾ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്ലാറ്റ്ഫോംസിനെ പ്രൊമോട്ട് ചെയ്യുന്നവരെ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്? എത്രയോ നല്ല പ്ലാറ്റ്ഫോംസ് ഉണ്ട്, നല്ല പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങളൊരു പ്രോഡക്ട്സ് മേടിച്ച് അത് ഉപയോഗിച്ചു, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യൂ. അത് കാശ് മേടിച്ചിട്ടോ കാശ് മേടിക്കാതെ പ്രൊമോട്ട് ചെയ്യൂ, ഒരു പ്രശ്നമില്ല. പക്ഷേ കാശിന് വേണ്ടി കാശ് മാത്രം മോഹിച്ചുകൊണ്ട് ഇത്തരം പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഫോർ എക്സാമ്പിൾ, ഇന്നലെ നമ്മൾ സംസാരിച്ചു, ഈ പറയുന്ന അനുവിന്റെയും ചിന്നുവിന്റെയും കാര്യം സംസാരിച്ചപ്പോഴും വിഷയം ഇത് തന്നെയാണ്. അവിടെ റമ്മി സർക്കിളിനെ അവർ പ്രൊമോട്ട് ചെയ്തു. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? അവരുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോയി. അപ്പൊ അതുപോലത്തെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന പണം ഇരട്ടിപ്പിക്കൽ. ഒത്തിരി പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ആളുകളെ, നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ ചീറ്റ് ചെയ്യാന്നുള്ളത്, അപ്പൊ അത് തെറ്റാണെന്ന് മനസ്സിലായപ്പോഴാണ് ധന്യ വന്നിട്ട് സോറി പറഞ്ഞത്. സോറി പറയാൻ കാണിച്ചൊരു മനസ്സുണ്ട്, അതിനെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. തെറ്റിനെ ന്യായീകരിക്കുന്നതല്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന്റെ പേരിൽ ഇനിയും ആ ഒരു കുട്ടീനെ കീറി മുറിച്ചിട്ടോ അല്ലെങ്കിൽ ബ്ലെയിം ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. സംഭവിച്ചു പോയി. അതിനെ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന്റെ ചാനൽ താഴെ പോയിട്ട് മോശം സംസാരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പൊ ധന്യയെ സംബന്ധിച്ച് ധന്യയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇത് വളരെ കെയർഫുൾ ആയിട്ട് നോക്കണമായിരുന്നു. കാരണം എവിടെയാണ് എപ്പോഴാണ് തിരിച്ചടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ഭാഗത്തുനിന്ന് പരമാവധി ഫോൾട്ടുകൾ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മറ്റുള്ളവർ പറ്റിക്കപ്പെടാതെ, അല്ലെങ്കിൽ ഞാൻ കാരണം സെൽഫായിട്ട് ഞാൻ എടുക്കുന്ന ഒരു തോട്ട് ഉണ്ട്. അതായത് ഞാൻ കാരണം ആരും പറ്റിക്കപ്പെടാൻ പാടില്ല, എന്റെ പ്രവൃത്തി കൊണ്ട് ആരും വിഷമിക്കാൻ പാടില്ല. അത് വീഡിയോയിലൂടെ ആയിക്കോട്ടെ, തെറ്റിന് നേരെ വിരൽ ചൂണ്ടും, അതാരാണെങ്കിലും. അതല്ലാതെ നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരാളുടെ കാശ് നഷ്ടപ്പെടുക അല്ലെങ്കിൽ ശരിയെ തെറ്റായിട്ട് ചിത്രീകരിക്കുക, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. എനിവേ, ധന്യ ചെയ്ത തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് സോറി പറയാൻ കാണിച്ച ആ മനസ്സിനെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. ബൈ പേഴ്സണലി മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയില്ല, ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാനത് അക്സെപ്റ്റ്, ആ സോറി അക്സെപ്റ്റ് ചെയ്യുന്നത് തെറ്റ് മനസ്സിലാക്കി സോറി പറഞ്ഞതുകൊണ്ടാണ്. ഇതിന് മുൻപ് ഞാൻ ഇതുവരെയും ധന്യയുടെ ഇതുപോലെയുള്ള പ്രൊമോഷൻ വീഡിയോസ് അങ്ങനെ കണ്ടിട്ടില്ല. ചില പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അതല്ലാതെ ഇത്തരം പ്ലാറ്റ്ഫോംസ് പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഞാൻ കേൾക്കുന്നത്. അതുകൊണ്ട് അതൊരു അബദ്ധമാണ് എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ അതിന്റെ വിശദാംശങ്ങൾ വേറെ ഏതെങ്കിലും ഇതുപോലെ പരിപാടികൾ ചെയ്തിട്ടുണ്ടോ, മുൻപ് എക്സ്പീരിയൻസ് ഉണ്ടോ അതിനെക്കുറിച്ച്, ഇതൊന്നും എനിക്കറിയില്ല. സോറി പറയാൻ കാണിച്ച മനസ്സിനെ ഒരിക്കൽ കൂടി ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. So thank you so much.